മണ്ണിലെ കാർബൺ ശരിക്കും രാസവളം അല്ലെങ്കിൽ രാസകൃഷി ചെയ്യുന്ന ആളുകളോടും വർഷത്തിൽ ഒരു തവണയെങ്കിലും ജൈവവളം ചെയ്യണമെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മണ്ണിനൊരു എക്കോ സിസ്റ്റം ഉണ്ട്. നമുക്കറിയാം, ഒരു ചാക്ക് ഫാക്ടംപോസിനകത്തേക്കോ അല്ലെങ്കിൽ ഒരു ചാക്ക് യൂറിയക്കകത്തേക്കോ നമ്മൾ ഒരു ചെടിയെ നട്ടാൽ അത് വളരില്ല. കാരണം അവിടെ മൂലകങ്ങളോ വളമോ ഇല്ലാഞ്ഞിട്ടല്ല, ഈ മൂലകങ്ങളെ ഉപയോഗിക്കാനുള്ള ഒരു എക്കോ സിസ്റ്റം അവിടെ ഇല്ല. ശരിക്കും നമ്മുടെ ഓരോ മണ്ണിലേക്ക് കിട്ടുന്ന മൂലകങ്ങളെയും വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾക്ക് എടുത്തു കൊടുക്കുന്നത് ഒരു കൂട്ടം സൂക്ഷ്മജീവികളാണ്. ഇപ്പൊ നൈട്രജൻ ആണെങ്കിൽ nitrogen solubilising bacteria, phosphorus solubilising bacteria, potassium solubilising bacteria. ഇങ്ങനെ ഒരു സെന്റിമീറ്റർ ക്യൂബ് മണ്ണെടുത്തു കഴിഞ്ഞാൽ 10,000 തരത്തിലുള്ള സൂക്ഷ്മജീവികൾ ഉണ്ടാവുന്ന പറയുക. 10,000 സൂക്ഷ്മജീവികളല്ല, 10,000 തരത്തിലുള്ള സൂക്ഷ്മജീവികൾ. അപ്പൊ ഈ സൂക്ഷ്മജീവികൾക്കൊക്കെ ജീവിക്കണമെങ്കിൽ മണ്ണിൽ ജൈവാംശം വേണം. അപ്പൊ ഈ ജൈവാംശമുള്ള മണ്ണിന് മാത്രമാണ് വെള്ളത്തിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുക, സൂക്ഷ്മജീവികളെ വളർത്താനായിട്ട് സാധിക്കുക. അതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ് മണ്ണിലെ കൊഴുപ്പിന്റെ ആവശ്യകത. ഏതൊരു ചെടിയുടെ ഇല എടുത്താലും ആ ഇലയുടെ പുറത്ത് നമുക്കൊരു കോട്ടിങ് കാണാം, അല്ലെങ്കിൽ ഒരു ഷൈനിങ് കാണാം. ചേമ്പലയുടെയും തെങ്ങിന്റെ ഓലയും എന്ത് ഇല എടുത്താലും അതിന്റെ പുറത്തൊരു ഷൈനിങ് കാണാം. ഇത് ശരിക്കും കൊഴുപ്പ് കിട്ടുമ്പോഴാണ് ചെടികൾക്ക് ഈ കോട്ടിങ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ കോട്ടിങ് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടികൾ വലിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മൂലകങ്ങൾ ഇല വഴി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ഈ ഫാറ്റിന്റെ അല്ലെങ്കിൽ ഈ കൊഴുപ്പിന്റെ ആവരണം വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ വർഷങ്ങളായിട്ട് നമ്മൾ മണ്ണിലേക്ക് കൊഴുപ്പ് കൊടുക്കുന്നതൊക്കെ നിർത്തി ഇപ്പോ NPK മാത്രമായപ്പോ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പൊ കേരളത്തിൽ നമ്മൾ എവിടെ യാത്ര ചെയ്താലും തെങ്ങിന് മുഴുവൻ മഞ്ഞളിപ്പാണ് അല്ലെ? നല്ല പച്ച നിറമുള്ള തെങ്ങോലകൾ കാണാനില്ല. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മണ്ണിലെ കൊഴുപ്പ് കുറഞ്ഞു പോയതാണ്. ശരിക്കും നമ്മൾ പഠിക്കുന്നുണ്ട്, ഒരു തെങ്ങിന്റെ അല്ലെങ്കിൽ ഒരു തെങ്ങ് നമുക്ക് തരുന്ന എൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് അല്ലെ? അത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കൊഴുപ്പാണ്. അപ്പൊ തെങ്ങ് നമുക്ക് വെളിച്ചെണ്ണ തരണമെങ്കിൽ അല്ലെങ്കിൽ കൊഴുപ്പ് തരണമെങ്കിൽ തെങ്ങ് വളരുന്ന മണ്ണിലും കൊഴുപ്പുണ്ടായിരിക്കണം. അപ്പൊ ഈ കൊഴുപ്പ് കിട്ടാൻ എന്താ മാർഗം? കൊഴുപ്പ് കിട്ടാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ജന്തുക്കൾ ജീർണിച്ച് മണ്ണിൽ ചേർന്നാൽ മണ്ണിന് കൊഴുപ്പ് കിട്ടും. അതായത് ജന്തുക്കൾ മണ്ണിലേക്ക് അഴുകി ചേരുമ്പോഴാണ് മണ്ണിന് കൊഴുപ്പ് കിട്ടുക. പണ്ട് കാലത്ത് നമുക്കറിയാം, തെങ്ങും തടത്തില് നമ്മൾ ചിക്കന്റെ വേസ്റ്റും അതുപോലെ തന്നെ മീൻ വേസ്റ്റും ഒക്കെ കൊണ്ട് തെങ്ങും തടത്തിലിട്ട് മൂടുമായിരുന്നു അല്ലെ? ഇത് മുഴുവൻ അഴുകി മണ്ണിൽ ചേരുമ്പോൾ മണ്ണിന് ആവശ്യത്തിന് കൊഴുപ്പ് കിട്ടും. ഈ കൊഴുപ്പ് കിട്ടുമ്പോൾ തെങ്ങ് നന്നായിട്ട് കായ്ക്കും. അതെല്ലാം നമ്മൾ നിർത്തി നമ്മൾ പ്യുവർ ആയിട്ട് NPKയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ 250 തേങ്ങ കിട്ടിക്കൊണ്ടിരുന്നത് നേരെ 50 തേങ്ങയിലേക്ക് മാറി. ഇത് പ്രധാനമായിട്ടും നമുക്കറിയാവുന്നത് സെമിത്തേരികളുടെ അടുത്ത് നിൽക്കുന്ന തെങ്ങ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അവിടെ ശരിക്കും നല്ല നല്ല കായ്ഫലം ആ തെങ്ങിനുണ്ടാവും. അത് മാത്രമല്ല, അവിടെ ഉണ്ടാകുന്ന തെങ്ങിന് എണ്ണയും ഭയങ്കര കൂടുതലായിരിക്കും, ടേസ്റ്റും ഭയങ്കര കൂടുതലായിരിക്കും. അത് ആ മണ്ണിലേക്ക് വരുന്ന ഫാറ്റ് ആയതുകൊണ്ട് ആ മണ്ണിലേക്ക് കൊഴുപ്പ് ധാരാളമായിട്ട് കിട്ടുന്നുണ്ടാണ്. അപ്പൊ തെങ്ങ് കൃഷിക്ക് മാത്രമല്ല എല്ലാ കൃഷിക്കും കൊഴുപ്പ് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഈ കൊഴുപ്പ് മണ്ണിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും എല്ലാ വർഷവും മണ്ണിന്റെ ഈ എക്കോ സിസ്റ്റം, മണ്ണിലെ സൂക്ഷ്മജീവികൾക്കും മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് വർഷത്തിൽ ഒരു തവണയെങ്കിലും ജൈവവളം അടിസ്ഥാനപരമായിട്ട് നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഭൂമിത്ര എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിത്ര ഇപ്പോ ചില കൃഷി ചെയ്യുന്ന ആളുകൾ പറയും ഞങ്ങൾ ഓൾറെഡി വളം ഇട്ട് കഴിഞ്ഞു എന്ന് പറയും. അത് ഒരു പക്ഷെ അവർ കമ്പോസ്റ്റ് ആയിരിക്കും ഇട്ടത്, അല്ലെങ്കിൽ ചാണകമായിരിക്കും, ആട്ടിൻകാഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രാസവളമായിരിക്കും. അപ്പൊ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ രാസവളം ഇട്ടത് ഓക്കെ, അതിന് പ്രശ്നമില്ല. പക്ഷേ ഈ രാസവളത്തിനെ പോലും ചെടിക്ക് എടുത്തു കൊടുക്കണമെങ്കിൽ മണ്ണിൽ കുറെ സൂക്ഷ്മജീവികൾ ഉണ്ടാവണം, നൈട്രജനെയും ഫോസ്ഫറസിനെയും പൊട്ടാസിനെയും ഒക്കെ അലിയിപ്പിക്കാനുള്ള സൂക്ഷ്മജീവികൾ മണ്ണിൽ ഉണ്ടാവണം. അപ്പൊ ഇത് വളരണമെങ്കിൽ മണ്ണിൽ ജൈവാംശം ഉണ്ടാകണം. അതുകൊണ്ട് വർഷത്തിൽ ഒരു തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഈ ഒരു ജൈവാംശം നമ്മൾ മണ്ണിലേക്ക് കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് ഭൂമിത്ര. അതോടൊപ്പം തന്നെ നമ്മൾ ചിക്കന്റെയും ഫിഷിന്റെ ഒക്കെ കട്ടിംഗ് വേസ്റ്റ് ഇതിനകത്ത് കമ്പോസ്റ്റ് ചെയ്ത് ചേർക്കുന്ന കാരണം ധാരാളമായിട്ട് ഫാറ്റും ഇതിനകത്തുണ്ട്. അപ്പോ വർഷത്തിൽ എത്ര തവണ കൊടുത്താലും നല്ലതാണ്, പക്ഷേ ഒരു തവണയെങ്കിലും, ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നമ്മൾ മണ്ണിലേക്ക് ജൈവാംശം കൊടുത്തിരിക്കണം. പലപ്പോഴും സ്ഥിരമായിട്ട് രാസവളം ഉപയോഗിക്കുന്ന കൃഷിഭൂമികളിൽ ഓരോ വർഷം കഴിയുന്തോറും വളത്തിന്റെ അളവ് കൂടിക്കൂടി വരികയും വിളവിന്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്തു. കർഷകരോട് ചോദിച്ചാൽ അറിയാം, കഴിഞ്ഞ വർഷം നിങ്ങൾ ഉപയോഗിച്ച അതേ വളം ഈ വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയും കിട്ടുന്നില്ല. അതിന്റെ പ്രധാന കാരണം മണ്ണിലെ ജൈവാംശം കുറഞ്ഞതാണ്. അപ്പൊ നമ്മൾ മണ്ണിന്റെ pH-നെ ആദ്യമേ ശരിയാക്കി, രണ്ടാമത് ഭൂമിത്ര മണ്ണിലേക്ക് കൊടുത്ത് മണ്ണിലെ ജൈവാംശവും ക്ലിയർ ആക്കി. അപ്പോ മണ്ണിന്റെ pH clear ആയപ്പോ ആവശ്യമുള്ള സൂക്ഷ്മജീവികൾ മണ്ണിലേക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി. മണ്ണിലേക്ക് നമ്മൾ ജൈവാംശം കൊടുത്തപ്പോൾ ആ സൂക്ഷ്മജീവികൾ എണ്ണത്തിൽ പെരുകുകയും ആവശ്യത്തിന് ഫാറ്റ് കിട്ടുകയും ചെയ്തു. അപ്പൊ മണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ ഇതുവഴി ശരിയായി. പിന്നെ പല കർഷകരും ചോദിക്കുക, ഭൂമിത്ര എപ്പോഴാണ് കൊടുക്കേണ്ടത്, എത്ര അളവിൽ കൊടുക്കണം, എത്ര സമയം ഇടവിട്ട് കൊടുക്കണം. ശരിക്കും ഒരു ഏക്കർ സ്ഥലത്ത് നമുക്കൊരു 350 കിലോ തൊട്ട് 550 കിലോ 600 കിലോ ഒക്കെ നമുക്ക് ഭൂമിത്ര കൊടുക്കാനായിട്ട് പറ്റും. കാരണം ഇത് ജൈവാംശം ഓർഗാനിക് കാർബൺ ആയതുകൊണ്ട് തന്നെ എത്ര കൊടുത്താലും അതിനനുസരിച്ച് കൂടുതൽ റിസൾട്ട് കിട്ടും. പക്ഷെ കർഷകന്റെ ഒരു എക്കണോമിക്കൽ വയബിലിറ്റിയും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ശരിക്കും വളപ്രയോഗത്തിനെ കുറിച്ച് പറയുക, നമ്മളിപ്പോ ഒരു പാവൽ തോട്ടമാണെന്ന് വിചാരിക്കുക. അവിടെ ഒരു 10 കിലോ പാവലാണ് ഒരാഴ്ച കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു മാസം ഒരു 100 കിലോ പാവയ്ക്കാണ് കിട്ടുന്നതെങ്കിൽ അതിന് മാസത്തിൽ ഒന്നാണ് വളമിടുന്നതെന്ന് വിചാരിക്കുക. ഇതേ വിളവിനെ ഒരു 100 കിലോയെ 110 കിലോ ആക്കണമെങ്കിൽ ഒന്നരാടൻ ദിവസം, ആ മാസത്തിൽ ഒന്ന് കൊടുക്കുന്ന വളത്തിനെ വീതിച്ച് ഒന്നരാടൻ ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ആ വിളവ് വീണ്ടും കൂടും. ഇത് തന്നെ വീണ്ടും വീതിച്ച് ഡെയിലി ആക്കി കൊടുത്താൽ വീണ്ടും വിളവ് കൂടും. അതായത് ഒരേ വളത്തിന്റെ ഇപ്പൊ 10 കിലോ വളമാണെങ്കിൽ 10 കിലോ വളത്തിനെ എത്ര തവണകളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും റിസൾട്ട് കൂടും. പക്ഷെ പലപ്പോഴും ഇതിനുള്ള എക്സ്പെൻസ്, പണിക്കൂലിയൊക്കെ വളരെ കൂടുതലാണ് അല്ലെ. ഈ ഒരു എക്സ്പെൻസ് കണക്ക് കൂട്ടുമ്പോൾ കർഷകർക്ക് ഒരുപാട് തവണയായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഒരു കൃഷിഭൂമിയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷം ഏറ്റവും ചുരുങ്ങിയത് 350 കിലോ തൊട്ട് 500 550 കിലോ വരെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
അതിപ്പോ രാസവളം ഇട്ട സ്ഥലമാണെങ്കിലും അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഭൂമിത്ര കൊടുക്കുന്നതിന്റെ കൂടെ വേണമെങ്കിൽ അവർക്ക് രാസവളം ഇടാൻ താല്പര്യമുള്ള കർഷകനാണെങ്കിൽ അതും കൂടെ നമ്മൾ കൂട്ടിക്കൊടുക്കുന്നതിൽ തെറ്റില്ല. നമ്മൾ കർഷകരോട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പല ആളുകളും ഒരു ജൈവ ഫാസിസ്റ്റ് ആയിട്ട് കൃഷി ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതായത് വർഷങ്ങളായിട്ട് രാസകൃഷി ചെയ്ത് വരുന്ന ആളുകളായിരിക്കും, ഒറ്റ സുപ്രഭാതത്തിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് ജൈവ കൃഷിയിലേക്ക് മാറാൻ നോക്കും. അത് ശരിക്കും നമ്മളുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ കർഷകരെ ബോധവൽക്കരിക്കുക, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. കാരണം പ്രത്യേകിച്ച് നെൽകൃഷിയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വർഷാവർഷം ആവശ്യത്തിന് യൂറിയ ഇട്ടുകൊണ്ടിരിക്കുന്ന മണ്ണായിരിക്കും. അവിടുത്തെ സൂക്ഷ്മജീവികളും എല്ലാ സ്ട്രക്ചറും നശിച്ചു കിടക്കുമ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ ജൈവ കൃഷിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് വളമെടുക്കാൻ പറ്റാതാവും. കാരണം അവിടെ സൂക്ഷ്മജീവികളും ജൈവാംശവും ഒക്കെ ഡെവലപ്പായി വരാനുള്ള സമയം എടുക്കും അല്ലേ? അപ്പൊ രാസകൃഷി ചെയ്യുന്ന ഒരു ഭൂമിയിലാണ് നമ്മൾ ജൈവകൃഷി പ്രൊമോട്ട് ചെയ്യുന്നതെങ്കിൽ അവരോട് പറയുക, ആദ്യമേ നിങ്ങൾ മണ്ണിന്റെ അടിസ്ഥാനം, മണ്ണിന്റെ pH ശരിയാക്കുക, ഭൂമിത്ര കൊടുത്ത് ഓർഗാനിക് കാർബൺ കൊടുക്കുക. അപ്പൊ ഇതൊക്കെ ശരിയാക്കുന്ന കൂടെ കഴിഞ്ഞ തവണ 100 കിലോയാണ് നിങ്ങൾ രാസവളം ഇട്ടതെങ്കിൽ ഇത്തവണ ഒരു 50 കിലോ ആക്കുക, അതിനെ ഒന്ന് പകുതിയാക്കുക. ഈ അവര് രാസവളം പകുതിയാക്കുകയും അടിസ്ഥാനപരമായിട്ട് pH ശരിയാക്കി മണ്ണിന്റെ കാർബണും ശരിയാക്കുമ്പോൾ തന്നെ അവരുടെ വിളവ് കുറഞ്ഞതൊരു 30% കൂടും. കാരണം മണ്ണിന്റെ ഘടന ശരിയാകുമ്പോൾ വർഷങ്ങളായിട്ട് ആ മണ്ണിൽ കിടക്കുന്ന കെടുവളത്തെ മുഴുവൻ ആ ചെടി എടുക്കാൻ തുടങ്ങും. പുതിയതായിട്ട് കൊടുത്ത വളത്തിനൊരു 80% മുകളിൽ എഫിഷ്യൻസി കിട്ടും. ഒരു രണ്ടാം റൗണ്ട് വരുമ്പോഴത്തേക്ക് അവിടുത്തെ മണ്ണ് കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അവരോട് പറയുക, കഴിഞ്ഞ തവണ 50% നിങ്ങൾ കെമിക്കൽ ചെയ്തില്ലേ, ഇത്തവണ അതൊരു 25% ആക്കുക, ബാക്കി നമ്മൾ ജൈവം തന്നെ ചെയ്യും. അപ്പൊ വീണ്ടും അവർക്ക് കഴിഞ്ഞ വർഷം നിന്ന് അതേ വിളവ് മെയിൻറ്റെയിൻ ആകും, വീണ്ടും രാസവളത്തിന്റെ അളവ് കുറയ്ക്കാനായിട്ട് പറ്റും. ഒരു മൂന്നാമത്തെ ടൈം വരുമ്പോഴേക്കും നമുക്ക് അവർക്ക് ഈ പറയുന്ന രീതിയിൽ പരിപൂർണമായിട്ട് ജൈവത്തിലേക്ക് മാറാനായിട്ട് പറ്റും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വിളവിൽ ഒട്ടും കുറവ് വരാതെ തന്നെ ജൈവകൃഷിയിലേക്ക് വരാൻ പറ്റും. അപ്പോ നമ്മളുടെ പല ഫാം അഡ്വൈസർമാരും കംപ്ലീറ്റ് ജൈവത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞ് ചലഞ്ച് ചെയ്യുമ്പോൾ അവിടെ കർഷകർക്ക് നമ്മൾ പറഞ്ഞും കൂടെ കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളും മറ്റ് കമ്പനികളും തമ്മിൽ വ്യത്യാസം ഇല്ലാതായി പോകും. ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഒരു വിറ്റഴിക്കാൻ നോക്കുന്നതിലുപരിയായിട്ട് ആ കർഷകന് നല്ല വിളവ് കിട്ടുന്ന രീതിയിൽ എങ്ങനെ നമ്മളെ പ്രൊഡക്റ്റുകളെ കൊടുക്കാം, അങ്ങനെ വേണം നമ്മൾ ഓരോരുത്തരും ആലോചിക്കാനായിട്ട്. അപ്പൊ ഏതൊരു കർഷകൻ ജൈവത്തിലേക്ക് വരാൻ തയ്യാറായാലും അവരോട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി മാർക്കറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒന്നാമത് നമ്മൾ pH correct ചെയ്തു, രണ്ടാമത്തത് ഭൂമിത്ര കൊടുത്ത് നമ്മൾ മണ്ണിലെ ജൈവാംശം കൂട്ടി മണ്ണിന്റെ ഒരു എക്കോസിസ്റ്റം ശരിയാക്കി, അതോടൊപ്പം തന്നെ മണ്ണിലേക്ക് ആവശ്യത്തിന് കൊഴുപ്പും കൊടുത്തു. ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഏത് കൃഷിഭൂമിയിൽ നിങ്ങൾ ചെന്നാലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കാരണം ഇന്ന് കേരളത്തിൽ pH വളരെ കുറവാണ്, മണ്ണിലെ ജൈവാംശവും വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് പ്രൊഡക്റ്റുകൾ വില ഏതായാലും ഈ രണ്ട് പ്രൊഡക്റ്റുകൾ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതിന്റെ അളവ് ശരിക്കും ഈ പറയുന്ന രീതിയിലാണ്, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ അളവിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ ഇനി ഇതിന് ഇത്രയും കപ്പാസിറ്റി ഇല്ലെങ്കിൽ എത്രയാണോ കർഷകന് കപ്പാസിറ്റി ഉള്ളത് അതനുസരിച്ച് കൊടുക്കുക. കാരണം എത്ര കൊടുക്കാൻ പറ്റിയാലും അത്രയും അധികം ഇമ്പ്രൂവ്മെന്റ് അവരുടെ മണ്ണിനുണ്ടാവും.